എല്ലാവർക്കും മോൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് flipkart നിന്നും രണ്ട് ബനിയൻ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് ആ ബനിയന് വന്നു flipkart നിന്ന്. അപ്പോൾ രണ്ട് കോട്ടൺ ബനിയനാണ്. അപ്പോൾ അത് എല്ലാം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ്. നല്ല കോട്ടൺ ബനിയന്, ഇപ്പോഴത്തെ ചൂടിനനുസരിച്ച് ഇടാൻ പറ്റിയൊരു ബനിയനാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എൻ്റെ മോനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ ബനിയൻ നിങ്ങളിലൊന്ന് ഇട്ട് കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. ബനിയൻ വേണ്ടവർക്ക് ബുക്ക് എടുക്കാനുമൊക്കെ നല്ല കോട്ടൺ ബനിയനാണ്. വലിയ പ്രൈസൊന്നുമില്ല ഇതിന്, കുറച്ച് ചെറിയ രീതിയിലുള്ള പ്രൈസൊക്കെ ഉള്ളൂ. അപ്പം പെരുന്നാൾ പ്രമാണിച്ച് മോന് രണ്ട് ബനിയനൂടായല്ലോ. അപ്പോൾ വീട്ടിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റി ബനിയനത് വാ വന്ന് പുള്ളി അത് ഇട്ടൊക്കെ നോക്കിയാണ്, ഭയങ്കര സന്തോഷം. അപ്പം ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, മോനെ സപ്പോർട്ട് ചെയ്ത് ചെയ്യേണ്ടതാണ്. അപ്പോൾ രണ്ട് ബനിയനും ഇട്ട് നോക്കി, നല്ല ഇതുണ്ട്, മോന് നല്ലപോലെ ഇണങ്ങുന്ന ബനിയനാണ്. അപ്പം ഈ അപ്പോൾ ഇട്ടിട്ട് എല്ലാവരുടെ അടുത്തും ഓക്കെ കാണിക്കാൻ. അങ്ങനെ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.